എല്ലാവർക്കും നമസ്കാരം. 38 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. Idukki ജില്ലയിൽ മണിയാറൻകുടിയിലാണ് ഈ സ്ഥലം. 38 സെൻറ്റിനും പട്ടയം. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. 3 ബെഡ്റൂമോട് കൂടിയ വീടാണ് ഉള്ളത്. ഈ സ്ഥലത്തെ മുഖ്യ ആദായം കൊടിയാണ്. 4 ജാതി കായ്ക്കുന്നതുണ്ട്. വെള്ള സൗകര്യത്തിനായി കിണറുണ്ട്. മണിയാറൻകുടി സിറ്റിയിൽ നിന്നും 500 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 14.5 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.